അവനെ ഞാൻ ഒരു വർഷം കൂടെ ഇടാന്ന് ചെയ്ത് കൊടുക്കില്ലായിരുന്നു. ഒരു ആനയിടത്തര ആയനായിരുന്നു.
ആ ആ ഇനിയും വളരുമായിരുന്നു. പക്ഷെ
വളരുമായിരുന്നു. കാര്യമായിട്ടാണ് നമ്മളതിനെ നോക്കുന്നത്.
ആ
ഞാൻ കുളിക്കുമെങ്കിൽ അവന്മാരെയും കുളിപ്പിക്കും ഡെയിലി.
ആ നമ്മുടെ പെരുന്നാളിന് ആവശ്യമായിട്ടുള്ള രണ്ട് പോത്തുകളുണ്ട്. ഒരെണ്ണം ആയിരം കിലോയ്ക്കകത്ത് വരും. അമ്മാതിരി പോത്തുകളാണ്. കണ്ടോ, എൻ്റെ ഈ തലയ്ക്കത്ര ഹൈറ്റിലാണ് ഈ രണ്ട് പോത്തുകളുള്ളത്. വേണ്ടവര് ഈ വീഡിയോയിൽ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിളിക്കേണ്ടതാണ്. നല്ല ഒന്നൊന്നര പോത്താണ്. പള്ളിക്കാർക്ക് വേണമെങ്കിലും എടുക്കാം, ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റും. നല്ല ഒന്നൊന്നര സൈസ് പോത്താണ്. ഇനിയും വളരും. ഒരെണ്ണം വന്നിട്ട് ആയിരം കിലോയ്ക്ക് പുറത്തുണ്ട്. വില എല്ലാ കാര്യങ്ങളും നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ചേട്ടാ, ദാ ഈ പോത്തിനെ കൊടുക്കാനാന്നു?
നമസ്കാരം. പോത്തിന് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഈ സ്ഥലപ്പേരെന്തു?
ഈ സ്ഥലം കെ കെ കോണം ഉപ്പ് കണ്ടം പള്ളിക്കൽ.
പള്ളിക്കൽ. ഇത് എത്ര പോത്തുണ്ട്?
ഇത് രണ്ട് പോത്ത്, രണ്ട് ചെറിയ പോത്ത് രണ്ട് വേറെയുണ്ട്.
വേറെയുണ്ട്. അപ്പൊ ഇതിപ്പോ എത്ര നാളായി മേടിച്ചിട്ട്?
ഇത് ഒരാൾ വളർത്തിയ പോത്താണ്, അയാളെ നിന്ന് വാങ്ങി.
വാങ്ങിച്ചതാ? ചെറുപ്പത്തിൽ മേടിച്ചതാ?
അല്ലല്ല, വലിയ പോത്ത് അതിൻ്റെ ശേഷം മേടിക്കും.
വാങ്ങിച്ചതാ. അത് രണ്ട് ഭയങ്കര ഇതാന്ന് തോന്നുമല്ലോ.
ആ, മറ്റേ പുതിയ ആളിനെ കണ്ടു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചാടും.
ആ ചാടും.
എന്ന് വിചാരിച്ച് പാവങ്ങളാണ്, ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യ, രണ്ട് ഇണയാ
രണ്ടു വേണം നമ്മൾ തീറ്റകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഒരു ദിവസം കൊണ്ട് അവർ നമ്മളായിട്ട് ഇണങ്ങും ഇണങ്ങും വേറെ ശല്യമൊന്നുമില്ല.
ഇണങ്ങും. ഇത് വളർത്തുന്നവർക്ക് വളർത്താം, അല്ലാത്തവർക്ക് വേണേലും മേടിക്കുകയല്ലേ.
മേടിക്കാം,
അപ്പൊ പെരുന്നാളായിട്ട് ഉദയം കൊടുക്കുന്നവർക്കൊക്കെ കൊടുക്കുക.
കൊടുക്കാം.
പള്ളിക്കാർക്കാന്നേലും
വളരാൻ കൊമ്പുകൾ പിന്നെ വെച്ച് നോക്കുമ്പോൾ നമുക്കിനി നിർത്താൻ പറ്റില്ല. കൊമ്പ് തലയിൽ തട്ടാറായി.
തലേ തട്ടാറായി,
ഇനി അതെന്ന് കഴിഞ്ഞാൽ തലയിൽ തട്ടും കൊമ്പ്.
തലേ തട്ടും,
മുറിച്ച് കൊമ്പി മുറിച്ച് കളയാൻ പറ്റത്തില്ലയോ?
അല്ലെങ്കിൽ അവന് അല്ലെങ്കിൽ അവന് ആ മുറിച്ചാൽ പിന്നെ റിമാർക്കാണ്, ആ ഡിമാൻഡ് പോയി.
അതിൻ്റെ ഡിമാൻഡ് പോവും.
ഇത് പിന്നെ കൊമ്പിൻ്റെ വളർച്ച ഇതായിപ്പോയി,
കൊമ്പ് പ്രശ്നമാണ്, വളർച്ച ഇതായിപ്പോയി അല്ലേ.
തലയിൽ തട്ടിപ്പോയി. ഇനി കൊമ്പ് വളരാൻ പറ്റില്ല.
ഇതിപ്പോ എത്ര മാസമായി കറക്റ്റ് മേടിച്ച് വളർത്തിയിട്ട്?
ഇത് ഒരു ഒന്നര വർഷം കഴിയും.
ഒന്നര വർഷം കഴിഞ്ഞു. പിന്നെ എന്തൊക്കെയാ തീറ്റയൊക്കെ കൊടുക്കുന്നത്?
തീറ്റ നമ്മൾ കൊടുക്കുന്ന പറഞ്ഞാൽ പിന്നെ പരുത്തി പിണ്ണാക്കും, പിന്നെ ഗോതമ്പ് തവിട്, ഇത് രണ്ടും കൂടെ മിക്സാക്കി കൊടുക്കും.
ഗോതമ്പ് തവിട്.
ഗോതമ്പ് നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന ഗോതമ്പ് അതോ പൊടിയോ?
അല്ലല്ല അതല്ല, ഇതിന് പിന്നെ കാലി തീറ്റ പ്രത്യേകം തവിട് വരും എന്നുണ്ട്, ഗോതമ്പിൻ്റെ തവിട്. അത് രണ്ടാം കൂടെ ഏ ഗോതമ്പിൻ്റെ തവിട് അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ പിന്നെ പുളിയരി ആവുമ്പെല്ലാം ബുദ്ധിമുട്ടാണ്, പിന്നെ വിലയും കൂടുതൽ.
ഓ, ഗോതമ്പ് തവിട് ഇല്ലയോ? ഗോതമ്പിന്റെ തവിട്. ഈ ഒരു വർഷമായിട്ട് ഇതിന് ഗോതമ്പിന്റെ തവിടും ഈ പരുത്തി പിണ്ണാക്കും മാത്രമേ കൊടുക്കത്തുള്ളൂ?
പരുത്തി പിണ്ണാക്ക്, പിന്നെ ചക്ക മരച്ചീനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളതുണ്ട്.
അല്ല, കൈത്തീറ്റയായിട്ട്.
പിന്നെ കൈതീറ്റി പച്ചപ്പുല്ല് കച്ചിൽ, അത് സാധാരണ നമ്മൾ അതിൻ്റെ തീറ്റയാണല്ലോ.
ആ, അതെ അതെ.
ഈ പോത്ത് വളർത്തല് എല്ലാവരും പറയുന്നത് ലാഭം ഇല്ല എന്ന് പറയുന്നത്. ചേട്ടാ, ഇത്
ലാഭം തന്നെയാണ്, ഒരു ഒരു നഷ്ടവും വരില്ല. അതിന് തീറ്റ കൊടുത്ത് വളർത്തിയാൽ വിൽക്കുമ്പം നമ്മൾ മേടിക്കുന്ന ഡബിൾ. പക്ഷെ വളരുന്ന ജാതി കുട്ടികളെ മേടിക്കാം, നോക്കിയെടുക്കണം.
നോക്കി എടുക്കണം.
അതായത് ഇപ്പോഴത്തെ ബ്രീഡ് എന്ന് പറഞ്ഞാൽ മുറ ആയിട്ട് തന്നെ മേടിക്കണം, എന്നാൽ മാത്രമേ വളരൂ. പിന്നെ ജാഫറാദി കൊള്ളാം. അല്ലാതെ ആന്ധ്ര പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ മേടിക്കുന്നതിൻ്റെ അത്രയാണ് അടുത്ത വർഷം നോക്കുമ്പോൾ.
ചിലർ ഇഞ്ചക്ഷൻ ഒക്കെ കൊടുത്തിട്ടായിരിക്കും ഇത്രയും വലിപ്പമാക്കുന്നല്ലേ?
അത് വെറുതെ അത് വെറുതെ പറയുന്നതാണ്.
ആണല്ലേ?
ഇഞ്ചക്ഷൻ ഒന്നും അങ്ങനെ കൊടുക്കാനില്ല.
നമ്മളിതിന് വിരയുടെ ഗുളിക കൊടുക്കുക,
വേറെ ഗുളി എല്ലാ മാസവും പിന്നെ മൂവായിരത്തിൻ്റെ ഗുളി കൊടുക്കും.
ഓരോ മാസം കൂടുമ്പോ മൂവായിരത്തിന് ഗുളിക കൊടുക്കും.
അത് കൊടുത്താൽ മാത്രമേ പിന്നെ ഇവരെ വയലിലെ വിരകൾ പോകും.
ഈ ഒരു വർഷമായിട്ട് ചേട്ടാ എല്ലാ മാസവും മൂവായിരത്തിന് ഗുളിക കൊടുക്കും.
സ്ഥിരം കൊടുക്കും, എല്ലാ മാസവും കൊടുക്കും. അതിപ്പോഴും നല്ല ചിലപ്പോൾ ആ കുട്ടികൾക്ക് ഞാൻ കൊടുക്കും, പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ കൊടുക്കും.
കൊടുക്കും കൊടുക്കും.
എന്നാൽ മാത്രമേ നമുക്ക് ഇവരെ വയറ്റിൽ, കാരണം ഈ മണ്ണിൽ നിന്ന് അല്ലേ അവർ പച്ച പുല്ലുകൾ പറിക്കുന്നത്, എങ്ങനെയാലും ഈ പിന്നെ വിരകളുണ്ടാവും. അതുകൊണ്ടാണ്
നല്ല ഇണങ്ങുന്ന ഇനമല്ലേ?
കാരണം പെട്ടെന്നാണ് വിചാരിക്കും നമ്മൾ ഒന്നിപ്പോൾ ഇത് നിങ്ങൾ നിന്നുകൊണ്ടാണ് ഇങ്ങനെ ചാടിയത്, അല്ലെങ്കിൽ അവർ ഒന്നും ചെയ്യില്ല.
ആ, നമ്മൾ വിളിച്ചാൽ അവിടെ വന്നിരിക്കും അത്. ആ
കണ്ട എന്നിട്ട് തന്നെ ദാണ്ട എൻ്റെ കയ്യിൽ നക്കുന്നത്
ആ ആ ആ ആ ആ.
കണ്ട. അപ്പം അത്രയും ഇണക്കമുണ്ടെങ്കിൽ നമ്മളെ നക്കൂ.
അപ്പൊ ചേട്ടാ ഇത് ഒരു വർഷം ഇതിനെ രണ്ടെണ്ണത്തിനെ വെച്ച് മേടിക്കുക, കൊടുക്കുക, വളർത്തിയിട്ട്.
ആ കൊടുക്കുക കൊടുക്കുക നല്ല തീറ്റ ലാഭമൊക്കെ കിട്ടും.
അപ്പൊ ലാഭം ലാഭം ഇല്ലാതെ ഈ പരിപാടി നടത്തത്തില്ല.
പിന്നെ നല്ല രണ്ട് കുട്ടികളാണെങ്കിൽ
ഇപ്പൊ ഒരു പത്ത് മുപ്പത് രൂപ കൊടുത്തൊരു കുട്ടിയെ മേടിച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഒരു രൂപ ചോദിക്കാതെ നമ്മൾ എടുത്തില്ല എന്ന് പറയും.
നമ്മുടെ അടുത്തിലെ ആള് വരും.
ആ ഈ വളരുന്ന ജാതിയാണെങ്കിൽ ഒരു രൂപ തരട്ടെന്ന് ചോദിക്കും.
ആ ആ ആ.
അത് ഈ പിന്നെ എനം പോത്ത് തന്നെ മേടിക്കണം.
അപ്പൊ നമ്മളൊരു പോത്തിനെ എടുക്കുമ്പോ എന്തൊക്കെയാ നോക്കണ്ടേ?
പോത്തിനെ മേടിക്കുമ്പം പോത്തിൻ്റെ നീളം നല്ല നീളമുള്ള പോത്തായിരിക്കണം, കാൽ പൊക്കമുള്ളതായിരിക്കണം.
നീളം. ആ ആ
പിന്നെ അവന്മാരെ തല ഇത്തിരി വലിയ തലയൊക്കെ ആയിരിക്കണം. ആൾക്കാർ പറയില്ലേ പിന്നെ മണ്ടനാണെങ്കിൽ അവൻ്റെ തല വലുതെന്ന്, അങ്ങനെ ഒരു ഇത് വേണം.
ആ ആ ആ
പിന്നെ അതിൻ്റെ മുതുവിൻ്റെ ഇത് ഇത് മേവിടെ പൊങ്ങിയിരിക്കുന്നത് മാത്രമേ
ആ ആ ആ ആ.
പോകും, മേപ്പോട്ട് പോകും.
അപ്പൊ എല്ലാം നോക്കി തന്നെ എടുത്താൽ നമുക്ക് എന്തുകൊണ്ട് പ്രയോജനമോ അതില്ല.
ഒരിക്കലും പോത്ത് നഷ്ടമല്ല. തീറ്റി കൊടുക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് ഒരിക്കലും പോത്ത് നഷ്ടമല്ല.
ആ
ഇതിന് എന്താ വിലയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
കൊടുക്കാൻ വെച്ചേക്കുന്നേ
കൊടുക്കാനെന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ ഒരു അഞ്ഞൂറ്റി അൻപതിൻ്റെ മുകളിൽ മീറ്റ് വരും.
രണ്ടെണ്ണം കൂടെ അതോ ഒരെണ്ണോ?
ഒറ്റ ഒരെണ്ണം,
രണ്ടും കൂടെ
രണ്ടും കൂടെ.
മീറ്റ് മീറ്റ് മാത്രം.
മീറ്റ് മാത്രം, മീറ്റ് ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, ഇത് ഏതാണ്ട് മുന്നൂറ് കിലോ മീറ്റ് കിട്ടും ഒന്ന്, അതും ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിട്ടും എന്നാൽ നമ്മളെ കണക്ക്.
ആ
അപ്പോൾ അതിൻ്റേതായ വില നമുക്ക് കിട്ടിയാൽ കൊടുക്കാം.
ഇപ്പൊ ഇറച്ചി വിലയാണെങ്കിൽ എത്ര രൂപ വെച്ച് കിലോയ്ക്ക് എത്ര രൂപ വെച്ച് കൊടുക്കാൻ പറ്റും?
ഇതെങ്ങനെ കൊടുക്കുന്നത്? മോഹവിലയാണോ തൂക്കവിലയാണോ?
മോഹമാണെങ്കിലും തൂക്കം കണക്ക് കൂട്ടും, അങ്ങനെ കൊടുക്കാൻ പറ്റും.
ആ.
എന്തായാലും ഒരു കിലോ ഇറച്ചിക്ക് നാനൂറ്റമ്പത് രൂപ വിലയുണ്ട്.
ആ അവരിപ്പോൾ ഈ ഇതെല്ലാം ജീവനുള്ള ഈ ഒരു അഞ്ഞൂറ് രൂപ റേറ്റ് ഇട്ട് വിറ്റ് പോകും. ഇപ്പം അങ്ങനെ എല്ലാം വിറ്റ് പോണത്.
അപ്പൊ നാനൂറ്റമ്പത് രൂപ വെച്ച് ഇറച്ചിക്ക് എന്തായാലും വിലയുണ്ട്.
ഇറച്ചി വിൽക്കണം അഞ്ഞൂറ് രൂപ ഇതൊക്കെ മോഹമെല്ലാം ഇട്ട് പോകും. അതും അതിൽ കൂടുതൽ ഇന്ന് ഒരാൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ഇപ്പൊ ഇതിപ്പോ ഒരാൾ വന്നിട്ട് രണ്ടെണ്ണത്തിനെ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ രണ്ടര ലക്ഷം രൂപ ചോദിക്കും. എങ്ങനെ
അത്രയും നമ്മൾ ചോദിക്കും.
ചോദിക്കും? പിന്നെ വില കുറച്ച് കുറയും.
എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അത് ഒരുമിച്ച് എടുക്കുന്നതുകൊണ്ട് നമ്മൾ എന്ത് സാധനം എടുത്താലും നമുക്കത് യോഗ്യമായ രീതിയിൽ അവർ അല്ല ഒന്ന് കൊടുത്താൽ പിന്നെ ഒന്നിനെ നിർത്താൻ പാടാം.
ആ, അതോ ഒരെണ്ണമായിട്ട് കൊടുക്കുമോ രണ്ടുമായിട്ടാണോ കൊടുക്കുന്നത്? അത് എണയായി ഇതായിപ്പോ അല്ലേ?
ഇണയായി പിന്നെ അവർ കയറ് പറിച്ചു കൊണ്ടുപോകും, ചിലപ്പോൾ കൊണ്ടുപോകേണ്ടി വരുന്ന തീറ്റ തിന്നില്ല.
ആ ആ ആ ആ
അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് കൊടുക്കണമെന്നുള്ളതാണ്
കൊടുക്കാനുള്ളതാണ് ഇത്.
അത് താല്പര്യം.
ചേട്ടൻ്റെ മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ? ആരെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന്.
Double nine six one nine double zero eight zero seven.
ആ ആ ആ സ്ഥലം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
സ്ഥലം കെ കെ കോണം, ഉപ്പുകണ്ടം, തിരുവനന്തപുരം ജില്ല.
കൊല്ലം ജില്ലയല്ലേ? തിരുവനന്തപുരം ജില്ലയിൽ പള്ളിക്കൽ.
ഇത് പള്ളിക്കൽ, കെ കെ കോണം, ഉപ്പുകണ്ടം, വീട്ടുപേര് ഉപ്പുകണ്ടം അരിയത് കുട്ടി.
ആ ആ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ആരിയത് കുട്ടി, ഉപ്പുകണ്ടം.
ആരീത് കുട്ടി. ആ അപ്പം വേണ്ടവർ ഈ ചേട്ടൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി.
ആ
നല്ല നല്ല ഒത്ത പോത്താണ് അല്ലേ?
പോത്ത് പോത്ത് വൃത്തിയുണ്ട്.
പോത്ത് വൃത്തിയുണ്ട്, ഒരു കുഴപ്പമില്ല, നല്ല പോത്താ.
അത്രയും കാര്യമായിട്ട് അയ്യാട് ഒരു
കാണുന്നവർക്ക് അറിയാൻ പറ്റും.
രാവിലെ വൈകിട്ടും കുളിപ്പിക്കും അതോ ഒരു നേരം കുളിപ്പിക്കും?
അല്ല ഒരു ഒരു നേരം ബാക്കി രണ്ട് സമയം വെള്ളം അടിച്ചു കൊടുക്കും.
ആ
വേണ്ട, ഒരു കൊതു അടിച്ച പാട് യവന്മാർ പുറത്തുണ്ടാ നോക്കി ഉണ്ടാ.
ആ
ഇതിനകത്തെ ഈ കൈത്തീറ്റ കൊടുക്കുന്നത് ഒരു നേരം കൊടുക്കത്തുള്ളൂ, രണ്ട് നേരം?
രണ്ടു നേരം കൊടുക്കും.
രണ്ട് രാവിലെ.
രാവിലെ ഒരു ചെറിയ രീതിയിൽ തീറ്റി കൊടുക്കും, വൈകിട്ട് നല്ലപോലെ കൊടുക്കും.
ആ പിണ്ണാക്കും തവിടും ഒരു നേരം കൊടുക്കത്തുള്ളൂ?
ഇത് രണ്ടും രണ്ടു നേരം കൊടുക്കും.
രണ്ട് നേരം കൊടുക്കും.
രാവിലെ ഒരു മീഡിയം, കാരണം അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മേയില്ല കൊണ്ട് കെട്ടിയ.
ആ ആ
അപ്പോൾ വൈകിട്ട് പിന്നെ ഫുള്ളായിട്ട് കൊടുത്ത് കച്ചിലോട്ട് കൊടുക്കും.
ആ
ഇപ്പം താഴെ തണുപ്പ് കണ്ട് വെയിൽ താഴ്ക്കുന്നവർ
ആ ചില ആൾക്കാരെ ഈ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന പഴത്തൊലിയും ഏത്തക്കാടെ തൊലിയും കൊടുക്കുമല്ലോ,
അത് കൊണ്ടേ കൊടുക്കാം. അത് മാത്രം കൊടുത്തെന്ന് വിചാരിച്ച് പോത്ത് നന്നാവില്ല. ഈ ആൾക്കാർ വേസ്റ്റ് അത് കൊടുക്കുമെന്ന് പറഞ്ഞാൽ നല്ലപോലെ കഴുകണം.
ഒന്നാമതില്ല, അത് കൊടുക്കരുതെന്ന് പറയാം. അതിന്റെ കറയുണ്ടല്ലോ.
അത് കൊണ്ടുവന്ന് അത് വെട്ടിയിട്ട് കഴുകി മാത്രമേ ആണ്ട് മലക്കറി വെച്ച് കൊണ്ടുവന്ന് അതുപോലെ വെച്ച് കൊടുത്താൽ പോത്തി എത്തും.
ആ
ആ
ഭയങ്കര വിഷാംശങ്ങളാണ്.
അതെ അതെ,
ഒരിക്കലും അങ്ങനെ ഇട്ട് കൊടുക്കില്ല. നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ കഴിക്കാൻ എടുക്കുന്ന പോലെ അത് കട്ട് ചെയ്തെടുത്ത് പിന്നെ കംപ്ലീറ്റ് കഴുകി
നമ്മളെങ്ങനെ കുഞ്ഞുങ്ങളെ നോക്കുന്നു അതുപോലെ നോക്കണം.
അതുപോലെ നോക്കിയാലേ ഉപയോഗമുള്ളൂ. അതുപോലെ നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോ എടുക്കാം. ഇല്ല ചൊറിയും അതിൻ്റെ പുറത്തെ തൊലിയ
ഒരു എല്ല് പോലും കാണാനില്ല.
ആ കാണാനില്ല.